രാജ്യം രണ്ടാം തവണയും ഉറ്റുനോക്കിയ PSLV എന്ന ദൗത്യം വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. ഐഎസ്ആർഒയുടെ ഏറ്റവും വിശ്വസ്ത ബഹിരാകാശ വിക്ഷേപണ വാഹനം എന്നറിയപ്പെടുന്ന PSLVയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ് തുടർച്ചയായ തിരിച്ചടി നേരിടുന്നത്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിലെ ഒന്നാം നമ്പർ ലോഞ്ച് പാഡിൽ നിന്ന് ഇന്ന് രാവിലെ ബഹിരാകാശത്തേക്ക് കുതിച്ച PSLV C62 rocket വിക്ഷേപണം മൂന്നാം ഘട്ടത്തിൽ അനിശ്ചിതത്വത്തിലാവുകയായിരുന്നു. 2025 മെയ് മാസത്തിലെ PSLVയുടെ കഴിഞ്ഞ വിക്ഷേപണവും പരാജയപ്പെട്ടിരുന്നു. ഇന്നത്തെ ദൗത്യത്തിൽ അന്വേഷ ഉപഗ്രഹം അടക്കമുള്ള 16 പേലോഡുകൾ വിജയകരമായി വിന്യസിക്കാൻ കഴിഞ്ഞോ എന്ന് ഇസ്രോ സ്ഥിരീകരിച്ചിട്ടില്ല. തുടർച്ചയായ രണ്ടാം വിക്ഷേപണത്തിലാണ് ഐഎസ്ആർഒയുടെ PSLV rocket തിരിച്ചടി നേരിടുന്നത്. ഇന്ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് കുതിച്ചുയർന്നതിന് പിന്നാലെ റോക്കറ്റിന്റെ മൂന്നാം ഭാഗം വേർപെട്ട ശേഷമായിരുന്നു സാങ്കേതിക പ്രശ്നം ഉടലെടുത്തത്. ഇതോടെ റോക്കറ്റിന്റെ സഞ്ചാരപാത മാറിയെന്നാണ് ഇസ്രോ ചെയർമാൻ ഡോക്ടർ വി നാരായണൻ അറിയിച്ചത്. റോക്കറ്റിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്യുകയാണെന്നും കൂടുതൽ വിവരങ്ങൾ പഠിച്ച ശേഷം പുറത്തുവിടുമെന്നും ISRO ചെയർമാന്റെ വാക്കുകളിലുണ്ട്. കഴിഞ്ഞ വർഷം നടന്ന PSLV C61 വിക്ഷേപണത്തിലും സമാന പ്രശ്നമായിരുന്നു ISRO നേരിട്ടത്. PSLVയുടെ കഴിഞ്ഞ വിക്ഷേപണത്തിൽ ഉപഗ്രഹം നഷ്ടമായിരുന്നെങ്കിലും അന്ന് എന്താണ് യഥാർത്ഥത്തിൽ PSLV റോക്കറ്റിന് സംഭവിച്ച സാങ്കേതിക പ്രശ്നം എന്നുള്ള വിവരങ്ങൾ ISRO പുറത്തുവിട്ടിരുന്നില്ല. അതിനാൽ തന്നെ PSLVയുടെ തുടർച്ചയായ പരാജയം വലിയ ചോദ്യങ്ങൾ ഉയർത്തുമെന്നതിൽ സംശയമില്ല. PSLV C62 ദൗത്യത്തിൽ അത്യാധുനിക ഭൗമ നിരീക്ഷണ ഉപഗ്രഹം അന്വേഷയടക്കം 16 ഉപഗ്രഹങ്ങൾ ISRO ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ Defence Research and Development Organisation അഥവാ DRDO ആണ് ഭൗമ നിരീക്ഷണത്തിനുള്ള ഹൈപ്പർ സ്പെക്ട്രൽ ഇമേജിംഗ് ഉപഗ്രഹമായ അന്വേഷ നിർമ്മിച്ചിരിക്കുന്നത്. EOS N1 എന്നൊരു പേരുകൂടിയുണ്ട് അന്വേഷ ഉപഗ്രഹത്തിന്. അന്വേഷയ്ക്ക് പുറമേയുള്ള 15 പേലോഡുകളിൽ UK, Brazil, Nepal എന്നീ രാജ്യങ്ങളിൽ നിന്നുമുള്ള ചെറു ഉപഗ്രഹങ്ങളും ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളുടെ പരീക്ഷണങ്ങളുമുണ്ട്. ബഹിരാകാശത്ത് ചെന്ന ശേഷം തിരികെ ഭൂമിയിലേക്ക് വരുന്ന സ്പാനിഷ് സ്റ്റാർട്ടപ്പായ ഓർബിറ്റൽ പാരഡൈമിന്റെ കിഡാണ് മറ്റൊരു ശ്രദ്ധേയ പേലോഡ്. ഇന്ത്യൻ കമ്പനിയായ ഓർബിറ്റൈഡിന്റെ ആയുൾസാറ്റ് എന്നൊരു ചെറു ഉപഗ്രഹവും ദൗത്യത്തിന്റെ ഭാഗമാണ്. ബഹിരാകാശത്ത് വെച്ച് ഉപഗ്രഹങ്ങളിൽ ഇന്ധനം നിറയ്ക്കുന്ന സാങ്കേതിക വിദ്യയുടെ പരീക്ഷണമാണ് ലക്ഷ്യം. ഇത് വിജയിച്ചാൽ അത് ചരിത്രമാകും. ധ്രുവ സ്പേസ് എന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പിന്റെ 5 ചെറു ഉപഗ്രഹങ്ങളും PSLV C62 ബഹിരാകാശത്തെത്തിക്കാനും കൂടിയായിരുന്നു ലക്ഷ്യം. എന്നാൽ എല്ലാ പ്രതീക്ഷകളും തകർത്ത് വീണ്ടും പരാജയപ്പെട്ടിരിക്കുകയാണ്. ISROയുടെ വാണിജ്യ റൈഡ് ഷെയർ ബിസിനസിനും 2026 ലൈനപ്പിനും PSLVയുടെ വിജയം നിർണായകമായിരുന്നു. പരിഹാരങ്ങളിൽ ISRO ആത്മവിശ്വാസം പ്രകടിപ്പിച്ചപ്പോൾ C61നെ സംബന്ധിച്ച അവ്യക്തത ബഹിരാകാശ ഏജൻസിയുടെ മേലുള്ള സമ്മർദ്ദത്തിലേക്ക് വിരൽ ചൂണ്ടി. പ്രത്യേകിച്ചും സ്വകാര്യ മേഖലയിലെ വർദ്ധിച്ചു വരുന്ന മത്സരത്തിനിടയിൽ. കുറ്റമറ്റൊരു വിക്ഷേപണം വിമർശകരെ നിശബ്ദരാക്കുകയും PSLVയെ ഇന്ത്യയുടെ വർക്ക് ഹോഴ്സ് റോക്കറ്റായി വീണ്ടും സ്ഥിരീകരിക്കുകയും ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെട്ടത്. ഏതായാലും യഥാർത്ഥ കാരണങ്ങളെക്കുറിച്ച് ISRO ഇപ്പോഴും മൗനം തുടരുകയാണ്. ഗംഗയാൻ, ചന്ദ്രയാൻ പോലുള്ള വലിയ ലക്ഷ്യങ്ങളിലേക്ക് രാജ്യം ഉറ്റുനോക്കുമ്പോൾ ഈ പരാജയം ഉത്തരവാദിത്തങ്ങൾക്കെതിരെ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്.